കർണാടകയിലെ ബാഗൽകോട്ടിൽ ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് സ്ത്രീയുടെ കൈപ്പത്തികൾ അറ്റുപോയ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. ഹെയർ ഡ്രയറിൽ സ്ഫോടക വസ്തു ഘടിപ്പിച്ചിട്ടുള്ള കൊലപാതക ശ്രമം എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പരിക്കേറ്റ സ്ത്രീയുടെ ആൺസുഹൃത്ത് സിദ്ധപ്പയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ പൂപ്പറമ്പ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി വ്യക്തമാവുന്നത്? പോലീസ് പറയുന്നത് എന്താണ്? സിദ്ധപ്പയിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ പോലീസ് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്?
റിജിത്ത്, ഇത് യഥാർത്ഥത്തിൽ ഒരു ത്രില്ലർ സിനിമയുടെ ആ കഥയൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കർണാടകയിലെ ബാഗൽകോട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് ഒരു സ്ത്രീയുടെ രണ്ട് കൈപ്പത്തികൾ അറ്റു എന്നതാണ് ആ ഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത. അതായത് ആ പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇത് ഓൺലൈനായി ഓർഡർ ചെയ്ത ഹെയർ ഡ്രയർ അതിന്റെ സാങ്കേതിക ചില കാരണങ്ങളാൽ അത് പൊട്ടിത്തെറിച്ചു എന്നതായിരുന്നു. പക്ഷേ ഇതിലേറ്റവും നിർണായകമായത് അല്ലെങ്കിൽ വഴിത്തിരിവായത് ഇത് അയൽവാസിക്കാണ്. ഈ ഓൺലൈനായി അയൽവാസിയുടെ അഡ്രസ്സിലേക്കാണ്, അയൽവാസി ഒരു ശശികല എന്ന് പറയുന്ന സ്ത്രീയുടെ അഡ്രസ്സിലേക്കാണ് ഈ ഹെയർ ഡ്രയർ ഓർഡർ കൊറിയറായി എത്തിയത്. ആ സ്ത്രീ നൽകിയിട്ടുള്ള ഒരു മൊഴിയാണ് താൻ അത്തരത്തിൽ ഹെയർ ഡ്രയർ ഓർഡർ ചെയ്തിട്ടില്ലെന്നും ഓൺലൈനായി ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പോലീസിന് മൊഴി നൽകി. ഈ മൊഴിയാണ് നിർണായകമായത്. അതിൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിനൊടുവിലാണ് ഇതിൽ കൃത്യമായ ട്വിസ്റ്റ് ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള ഈ ബാസമ്മയുടെ ആൺ സുഹൃത്താണ് ഇതിന് പിന്നിൽ. ഇതൊരു കൊലപാതക ശ്രമമാണ്. അതിന് കാരണമായി പറയുന്നത് ഈ അയൽവാസിയായിട്ടുള്ള ശശികല ഈ ബാസമ്മയും അതോടൊപ്പം തന്നെ ഈ സിദ്ധപ്പയും തമ്മിലുള്ള ഈ ബന്ധം ഉപേക്ഷിക്കണമെന്ന് പലതവണയായി ആവശ്യപ്പെട്ടിരുന്നു. അതിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ സിദ്ധപ്പക്ക് ഈ ശശികലയോട്, ഈ അയൽവാസിയായിട്ടുള്ള ശശികലയോട് വൈരാഗ്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ ശശികലയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിനുവേണ്ടിയാണ് ഈ കോറിയിൽ ഉപയോഗിക്കുന്ന ഡിറ്റനേറ്റർ എന്ന് പറയുന്ന ഈ സ്ഫോടക വസ്തു ഹെയർ ഡ്രയറിൽ ഘടിപ്പിച്ച്, അതായത് ഏറെക്കാലമായി ഗ്രാനൈറ്റ് കമ്പനിയിലാണ് സിദ്ധപ്പ ജോലി ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി സിദ്ധപ്പക്ക് പരിചയമുണ്ട്. അങ്ങനെ ഈ ഹെയർ ഡ്രയറിൽ ഘടിപ്പിച്ച് അത് കൊറിയറായി, ഓൺലൈൻ ഓർഡർ ചെയ്ത് കൊറിയറായി എന്ന രീതിയിൽ അയക്കുന്നു. ഇത് നേരിട്ട് ശശികല വാങ്ങി ഉപയോഗിക്കും എന്നതാണ് കരുതിയിരുന്നത്. പക്ഷേ അന്ന് ശശികല ഈ കൊറിയർ അവിടെ എത്തുന്ന ദിവസം ശശികല വീട്ടിലുണ്ടായിരുന്നില്ല.
ശരി,
പകരം ഈ സിദ്ധപ്പയുടെ പെൺസുഹൃത്തായിട്ടുള്ള ഈ മറ്റു സ്ത്രീ, അതായത് അയൽവാസിയായിട്ടുള്ള സ്ത്രീ ആണ് ഇത് വാങ്ങിയത്. അങ്ങനെയാണ് ഈ അപകടം, ഈ സംഭവം ഉണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഗുരുതരമായി രണ്ട് കൈപ്പത്തികളും മറ്റ് ഇപ്പോഴും ഈ സ്ത്രീ ചികിത്സയിൽ തുടരുകയാണ്.
അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.